Pongala ദിനത്തിലും പ്രതിഷേധവുമായി ആശാ വർക്കർമാർ നിൽക്കുന്ന സമരപ്പന്തലിലേക്ക് നമുക്ക് പോകാം. അവര് സമരപ്പന്തലിന് മുന്നിലാണ് പൊങ്കാലയിട്ടത്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം ഇന്ന് മുപ്പത്തിരണ്ടാം ദിവസമാണ്. സമരപ്പന്തലിൽ നിന്ന് ആർ റോഷിപാലും റഹീസ് റഷീദുമാണ് നമുക്കൊപ്പം തത്സമയം ചേരുന്നത്. ആർ റോഷിപാൽ, സമരപ്പന്തലിന് മുന്നിൽ സർക്കാരിന്റെ കനിവ് തേടിയുള്ള ഒരു പൊങ്കാലയാണ് Asha Workers അവിടെ ഇട്ടിരിക്കുന്നത്. നേരത്തെയും പൊങ്കാല ഇടുന്ന ആളുകളാണ്. പക്ഷേ ഇത്തവണത്തെ അവരുടെ പൊങ്കാലയ്ക്ക് അവരുടെ മനസ്സിലെ ദുഃഖം അത് ആറ്റുകാൽ അമ്മയ്ക്കൊപ്പം തന്നെ സർക്കാരും കാണണം, പരിഹാരമുണ്ടാകണം എന്ന ഒരു പ്രാർത്ഥന കൂടി ചേർന്നതല്ലേ?
സുജയ പാർവതി, ഒന്ന് നമുക്കറിയാം, മുപ്പത്തിരണ്ടാം ദിവസമാണ് ആശാപ്രവർത്തകരുടെ സമരം. ആ മുപ്പത്തിരണ്ട് ദിവസം പിന്നിടുമ്പോഴാണ് ഇങ്ങനെ പൊങ്കാല കൂടി എത്തുന്നത്. സ്വാഭാവികമായി ആ പൊങ്കാലയുടെ ഭാഗമാകുന്നു അവർ. ഒരു വലിയ വേദനയോടെയാണ് ഈ തവണ ഇവരിൽ പലരും പൊങ്കാല നേരത്തെ അർപ്പിച്ചവരാണ്. പക്ഷേ ഈ തവണത്തെ പൊങ്കാലയ്ക്ക് ഒരു പ്രത്യേകത, വലിയ മാനസിക വ്യഥയോടെയാണ് അവർ ഈ ചടങ്ങിൽ ഭാഗമാകുന്നത് എന്നാണ്. ഇതിൽ നേരത്തെ തന്നെ ഈ ചടങ്ങ് ഇവിടെ തീ പണ്ടാരടുപ്പിൽ നിന്നും തീ പടർ പകർന്ന് കൊടുക്കുന്നതിന് സമാനമായ സമയത്ത് തന്നെ ഇവിടെ ആശാവർക്കർമാരുടെ സമരപ്പന്തലിലും ഈ അടുപ്പുകളിൽ, പൊങ്കാല അടുപ്പുകളിൽ തീ പകർന്നിരുന്നു. ഏതാണ്ട് പലരുടെയും പൊങ്കാല തിളച്ച് മറിയുന്ന ദൃശ്യങ്ങൾ കാണാൻ നമുക്ക് അവരുടെ പ്രതികരണങ്ങൾ തന്നെ തേടേണ്ട ഒരു സമയമാണ്. ആ ചേച്ചി, ആദ്യമായിട്ടാണോ
അല്ല, കുറെ വർഷമായി.
ഇത്തവണത്തെ പൊങ്കാല? എന്താ പ്രത്യേകത?
സമരത്തിന്റെ കണ്ണീർ പൊങ്കാല ഞങ്ങടെ മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ തവണ ആദ്യമായിട്ട് പൊങ്കാല അർപ്പിക്കുകയാണ്.
ഇല്ല ഇല്ല, ഞാൻ പതിനെട്ട് വർഷം കൊണ്ട് പൊങ്കാല ഇടുകയാണ്. ഇന്നിപ്പോ ആദ്യ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലിരുന്ന് പൊങ്കാല ഇടണം. അല്ലെങ്കിൽ നമ്മളെ വീടുകളിൽ അമ്പലത്തിലാണല്ലോ അടുത്തുള്ള. പക്ഷെ ഇപ്പം നമ്മൾ ഈ സമരമായി സംബന്ധിച്ച് നമ്മൾ ഈ സെക്രട്ടേറിയറ്റിന്റെ നടയിൽ പൊങ്കാല ഇടുന്നു. അത് നമ്മുടെ മന്ത്രിമാരെ വിചാരിച്ച് നമുക്ക് അങ്ങനെ ഒരു അവസരം കിട്ടി, അങ്ങനെ ആയിട്ടാണ് നമ്മൾ പൊങ്കാല.
വലിയ മാനസിക പ്രയാസത്തോടെയാണ്,
വളരെയേറെ പ്രയാസമുണ്ട്. കാരണം ഇത്രയും ദിവസമായിട്ട് നമ്മൾ അവർ ഒന്നും തിരിഞ്ഞു നോക്കില്ല. അതുകൊണ്ട് വളരെയേറെ പ്രയാസമുണ്ട്. അതുകൊണ്ട് ആറ്റുകാൽ അമ്മയോട് കരഞ്ഞുകൊണ്ട് ഞങ്ങൾ പൊങ്കാലയിടുന്നു.
വലിയ പ്രയാസത്തോടെ പ്രതീക്ഷയോടെയാണ് അവർ പൊങ്കാല അർപ്പിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത്രയും മുപ്പത്തിരണ്ട് ദിവസമായി സമരമാണ്. ഏതാണ്ട് ഈ സമര സംഘാടക സമിതി പറയുന്നത് പത്തായിരത്തോളമെങ്കിലും ആശാപ്രവർത്തകർ പല ഘട്ടങ്ങളിലായി സമരപ്പന്തലിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ്. അവർ ഈ സമരത്തിന്റെ ഭാഗമായിട്ടുണ്ടെന്ന് ആണ് അവർ പറയുന്നത്. ചേച്ചി, ഈ സമര സമരത്തിൽ കുറെ ദിവസമായില്ലേ?
ആ, ഇന്ന് മുപ്പത്തിയൊന്ന് ദിവസം കഴിഞ്ഞു.
ആ അപ്പൊ ഈ പൊങ്കാല ഈ സമരം അവസാനിക്കണം, സർക്കാർ നിലപാട് മാറ്റുമെന്ന പ്രതീക്ഷയിലാണ് അർപ്പിക്കുന്നത്.
ആ, മാറും, മാറണമല്ലോ.
അപ്പോ റോഷിപാൽ, റഹീസ് റഷീദ്, നമുക്ക് ഇപ്പോൾ മന്ത്രിമാർ ഈ Attukal Pongala നടക്കുന്ന ഇടത്തുണ്ട്, അതായത് ആറ്റുകാലിൽ തന്നെയുണ്ട്, ആറ്റുകാൽ ക്ഷേത്രത്തിലാണുള്ളത്.
അങ്ങനെ അവർ പ്രതീക്ഷയോടെ.
അവർക്കൊപ്പം നമ്മുടെ ആര്യ സുരേന്ദ്രനുണ്ട്. നമുക്ക് ഈ സമരക്കാര്യം കൂടി ആര്യയോട് ചോദിക്കാം. അതിനുശേഷം ഞാൻ നിങ്ങളിലേക്ക് തിരികെ വരാം.